നമസ്തേ. Kerala യൂണിവേഴ്സിറ്റി മെൻസ് ഹോസ്റ്റലിൽ എക്സൈസ് റെയ്ഡ്. അടച്ചിട്ടിരുന്ന മുറിയിൽ നിന്ന് കഞ്ചാവ് പിടികൂടി. രണ്ടുപേർ കസ്റ്റഡിയിൽ. കൊച്ചിയിൽ ഓട്ടോറിക്ഷയിൽ രണ്ട് ദശാംശം ഏഴ് കോടി രൂപ കടത്തിയ സംഭവത്തിൽ വിശദമായ അന്വേഷണത്തിലേക്ക് കടന്ന് പോലീസ്. കോഴിക്കോട് ബാലുശ്ശേരി കണ്ണാടിപ്പൊയിൽ മകന്റെ മർദ്ദനത്തിൽ മാതാവിന് ഗുരുതര പരിക്ക്. കുറ്റകൃത്യങ്ങളുടെ സമഗ്രതയിലേക്ക് കാക്കിയിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി മെൻസ് ഹോസ്റ്റലിൽ എക്സൈസ് പരിശോധനയിൽ കഞ്ചാവ് പിടികൂടി. അടച്ചിട്ടിരുന്ന മുറിയിൽ നിന്നാണ് കഞ്ചാവ് കണ്ടെത്തിയത്. രണ്ടുപേരെ എക്സൈസ് കസ്റ്റഡിയിലെടുത്തു. പൂർണ്ണമായും എസ് എഫ് ഐയുടെ നിയന്ത്രണത്തിലുള്ള ഹോസ്റ്റലിനെതിരെ മുൻപും വ്യാപകമായ പരാതികൾ ഉയർന്നിരുന്നു.
മണ്ണന്തല റേഞ്ച് എക്സൈസ് ടീമിന്റെ നേതൃത്വത്തിലാണ് തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി മെൻസ് ഹോസ്റ്റലിൽ പരിശോധന നടത്തിയത്. എഴുപത് മുറികളുള്ള ഹോസ്റ്റലിൽ നടത്തിയ പരിശോധനയിൽ ഇരുപത് ഗ്രാം കഞ്ചാവ് പിടികൂടി. നാല് കവറുകളിലായിട്ടാണ് കഞ്ചാവ് പിടികൂടിയത്. കഞ്ചാവുമായി പിടികൂടിയവരുമായി എസ് എഫ് ഐക്ക് യാതൊരു ബന്ധവുമില്ലെന്നും ഹോസ്റ്റലിൽ കഞ്ചാവുമായി പിടികൂടിയത് അവിടെ താമസിക്കുന്ന വിദ്യാർത്ഥികളല്ല എന്നുമാണ് എസ് എഫ് ഐ ജില്ലാ സെക്രട്ടറിയുടെ പ്രതികരണം.
എന്തായാലും എസ് എഫ് ഐയുടെ ഉറപ്പ്, ഒരു തരത്തിലേക്കുള്ള എസ് എഫ് ഐയുടെ മെമ്പർഷിപ്പിനകത്തോ നേതൃത്വത്തിലുള്ള ഒരാളും ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടില്ല എന്നുള്ള ഉറപ്പ് എസ് എഫ് ഐയുടെ ഭാഗത്തുണ്ട്. തമിഴ്നാടുകാരനെന്നുള്ള നിലവിൽ ഹോസ്റ്റലിൽ അഡ്മിഷൻ ഉള്ളതാണോ എന്ന് ആദ്യം നമ്മൾ കൺഫർമേഷൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. വാർഡൻ ഇല്ല ഇവിടെ നിലവിൽ. വാർഡൻ നിലവിൽ ഹോസ്റ്റലിൽ ഇപ്പോൾ നിലവിലില്ല, പുള്ളി പുറത്താണുള്ളത്. നിലവിൽ ഹോസ്റ്റലൈസ് ആണോ എന്ന ഹോസ്റ്റലിലെ വിദ്യാർത്ഥിയാണോ എന്നുള്ളതിൽ ഉറപ്പാക്കേണ്ടതായിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് സ്വാഭാവികമായിട്ടും നമുക്കിതിൽ സ്വാഭാവികമായി ഒരു ഹോസ്റ്റലിനകത്ത് ഇങ്ങനെ ഒരു റെയ്ഡ് ഉണ്ടായാൽ നമ്മൾ അതിനെ കൃത്യമായി സ്വാഗതം ചെയ്യുന്നു. ഞങ്ങളടക്കം എന്താണ് ഇതിനെ സ്വാഗതം ചെയ്യുന്ന നിലപാടെടുക്കുന്നത്. അപ്പം നമ്മൾ സ്വാഭാവികമായിട്ടും വരും. വരുന്നതിലെന്താ തെറ്റ്? അങ്ങനെ ഒരു തെറ്റുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നില്ല.
എക്സൈസ് പരിശോധന നടക്കുന്ന സമയത്ത് പ്രാദേശിക സി പി എം നേതാക്കളും എസ് എഫ് ഐയുടെ ജില്ലാ നേതാക്കളും യൂണിവേഴ്സിറ്റി മെൻസ് ഹോസ്റ്റലിൽ എത്തിയിരുന്നു. മാധ്യമങ്ങളുടെ ശ്രദ്ധയിൽപ്പെടാതെയാണ് കസ്റ്റഡിയിലെടുത്തവരെ എക്സൈസ് കൊണ്ടുപോയത്. എക്സൈസിന് നേരത്തെ തന്നെ ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പരിശോധന നടത്തിയതെങ്കിലും കൂടുതലൊന്നും ഹോസ്റ്റലിൽ നിന്നും കണ്ടെത്താനായിട്ടില്ല. കോളേജ് ഹോസ്റ്റലിൽ റാഗിങ്ങും ആൾക്കൂട്ട മർദ്ദനവും തുടർക്കഥയാണ്. ലക്ഷദ്വീപിൽ നിന്നുമുള്ള വിദ്യാർത്ഥിയെ ഡിസംബറിൽ ഹോസ്റ്റലിൽ തല്ലിച്ചതച്ചിരുന്നു. സംഭവത്തിൽ ഏഴ് എസ് എഫ് ഐ പ്രവർത്തകർക്കെതിരെ കേസുമെടുത്തിരുന്നു. ജനം, തിരുവനന്തപുരം.
കോഴിക്കോട് ബാലുശ്ശേരി കണ്ണാടിപ്പൊയിൽ മകന്റെ മർദ്ദനത്തിൽ മാതാവിന് ഗുരുതര പരിക്ക്. കണ്ണാടിപ്പൊയിൽ നടുക്കണ്ടി രതിയെയാണ് മകൻ രതിൻ ആക്രമിച്ചത്. സ്വത്ത് തർക്കവും കുടുംബ പ്രശ്നവുമാണ് അതിക്രമത്തിന് പിന്നിലെന്നാണ് വിവരം. കൂടുതൽ വിവരങ്ങളുമായി അനഘ ഹർഷൻ ചേരുന്നുണ്ട്. അനഘ, എപ്പോഴാണ് സംഭവം?
വിഷ്ണു, ഈ മകന്റെ മർദ്ദനമേറ്റ് മാതാവ് രതിക്ക്, അമ്പത്തഞ്ച് വയസ്സുകാരി രതിക്കാണ് ഗുരുതരമായി പരിക്കേൽക്കുന്നത്. ഈ കഴിഞ്ഞ ഞായറാഴ്ചയാണ് ഈ സംഭവം നടക്കുന്നത്. ഈ വീട്ടിൽ സ്വത്ത് തർക്കവുമായി ബന്ധപ്പെട്ട് മാതാവും ഈ മകനുമായൊക്കെ തന്നെ നേരത്തെ തന്നെ ചെറിയ ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ അന്നും ഈ ഞായറാഴ്ചയും ഇതുമായി ബന്ധപ്പെട്ട് ഈ മാതാവും ഈ മകനും മകൻ രതീഷുമായിട്ട് വലിയ രീതിയിലുള്ള തർക്കം ഉണ്ടായിരുന്നു. ഈ തർക്കത്തിന് ഒടുവിലാണ് ഈ അതിക്രൂരമായി മാതാവിനെ ഈ മകൻ മർദ്ദിക്കുന്നത്. തല മുടി കുത്തിന് പിടിച്ച് ചുമരിൽ ഇടിക്കുകയും കുക്കറിന്റെ മൂടി ഉപയോഗിച്ച് ചെവിക്ക് ഗുരുതരമായി അടിക്കുകയും ഒക്കെ തന്നെ ചെയ്തിരുന്നു. ഈ പരിക്കേറ്റ ഈ മാതാവ് രതിയെ തൊട്ടടുത്ത ബാലുശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടാണ് ഉള്ളത്. നിലവിൽ അവർ ചികിത്സയിൽ തന്നെ തുടരുകയാണ്. ഈ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് മാതാവ് തന്നെ നേരിട്ട് ഈ ബാലുശ്ശേരി പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. തനിക്ക് ക്രൂരമായ മർദ്ദനമേറ്റിട്ടുണ്ടെന്നും ഈ സ്വത്ത് തർക്കമാണ് ഇതിന് പിന്നിലെന്നുമാണ് മാതാവ് മാതാവ് പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്, പരാതിയിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഈ തന്നെ ഈ ആക്രമിച്ചതിൽ ഭർത്താവ് ഭാസ്കരനും മകന്റെ ഭാര്യ ഐശ്വര്യയ്ക്കും പങ്കുണ്ട് എന്നുകൂടി ഈ പരാതിയിൽ പറയുന്നുണ്ട്. എന്തായാലും സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് ഇപ്പോൾ കേസെടുത്ത് കേസെടുത്തിട്ടുണ്ട്. എഫ്ഐആർ ഇട്ട് അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട്. വിഷ്ണു.
ശരി, അനഘയാണ് വിവരങ്ങൾ നൽകിയത്. കണ്ണൂരിൽ എമ്പുരാൻ സിനിമയുടെ വ്യാജ പതിപ്പ് വിൽപ്പന നടത്തിയ സംഭവത്തിൽ ഒരാൾ കസ്റ്റഡിയിൽ. പാപ്പിനിശ്ശേരിയിലെ തമ്പൂരു കമ്മ്യൂണിക്കേഷൻസ് എന്ന സ്ഥാപനത്തിൽ നിന്നാണ് സിനിമയുടെ വ്യാജ പതിപ്പ് കണ്ടെടുത്തത്. സംഭവത്തിൽ ജീവനക്കാരിയെ പോലീസ് പിടികൂടി.
Kannur city police commissioner Nitin Raj I P എസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു അന്വേഷണം. തുടർന്ന് പാപ്പിനിശ്ശേരിയിലെ തമ്പുരു കമ്മ്യൂണിക്കേഷൻസ് എന്ന സ്ഥാപനത്തിൽ വളപട്ടണം എസ് എച്ച് ഒയുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ എമ്പുരാൻ സിനിമയുടെ വ്യാജ പതിപ്പ് കണ്ടെത്തി. ടോറന്റ് സൈറ്റുകളിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത എമ്പുരാൻ സിനിമയുടെ വ്യാജ പതിപ്പ് ആവശ്യക്കാർക്ക് മൊബൈലിലേക്കും പെൻഡ്രൈവ് വഴിയും കൈമാറുകയായിരുന്നു. സംഭവത്തിൽ സ്ഥാപനത്തിലെ ജീവനക്കാരി പിടിയിലായി.
അത് കമ്മീഷണർ ഒരു ഇൻഫർമേഷൻ കൊടുത്ത് കമ്മീഷണർ ഓഫീസിലിருந்து வந்து നിതിൻ രാജ് സാർ I P S தலைமையில் ജസ്റ്റ് ഇതുപോലെ എമ്പുരാൻ മൂവി കുറേ இடத்துல ലീക്ക് ആയിട്ടുണ്ട്. അപ്പോൾ അതിൽ ഒരിടമേ ഇത് ഇവിടെയാണ് തമ്പുരാൻ ഒരു ഓൺലൈൻ സർവീസസ് ഇ സർവീസസ് അത് ചെയ്യും ഒരു സ്ഥലമാണ്. അവിടെ ടോറൻറ്റ് ആപ്പ് ഉണ്ടല്ല, ടോറൻറ്റ് ആപ്പ് വെച്ച് മൂവീസ് ഡൗൺലോഡ് ചെയ്തിട്ട് മറ്റാட்களுக்கு കുറേ വില വിലയിൽ റേറ്റ് നിയർലി ഫിഫ്റ്റീൻ ട്വൻറ്റി റുപ്പീസ്ക്ക് കൊടുത്തെന്ന് പറഞ്ഞിട്ടുണ്ട്. അക്യൂസ്ഡ് അവിടെ വർക്ക് ചെയ്യും ഒരു സ്റ്റാഫ്.
എമ്പുരാൻ സിനിമയുടെ വ്യാജ പതിപ്പിൽ വരും ദിവസങ്ങളിലും പരിശോധന തുടരാനാണ് പോലീസിന്റെ തീരുമാനം. ജനം, കണ്ണൂർ.
പെരുന്നാൾ ആഘോഷവുമായി ബന്ധപ്പെട്ട് കോഴിക്കോട് വിവിധയിടങ്ങളിൽ അലക്ഷ്യമായി പടക്കം പൊട്ടിക്കുകയും വാഹനങ്ങൾ തടയുകയും ചെയ്ത സംഭവത്തിൽ കേസെടുത്ത് പോലീസ്. നാദാപുരം കല്ലാച്ചിയിലും പേരോടും വാണിമേലിലും നടന്ന അതിക്രമങ്ങളിൽ നിരവധി പേർക്കെതിരെയാണ് പോലീസ് കേസെടുത്തിട്ടുള്ളത്.
ഞായറാഴ്ച രാത്രിയാണ് നാദാപുരം പേരോട് കാറിൽ ഉഗ്രശേഷിയുള്ള ഗുണ്ടുപൊട്ടി രണ്ടുപേർക്ക് പരിക്കേറ്റത്. മുഹമ്മദ് ഷഹ്റാസ്, റയീസ് എന്നിവർക്കാണ് ഗുരുതരമായി പരിക്കേറ്റത്. ഷഹ്റാസിന്റെ വലതുകൈ സ്ഫോടനത്തിൽ പൂർണ്ണമായും തകർന്നിരുന്നു. രണ്ടുപേർക്കുമെതിരെ പത്തു വർഷം വരെ തടവ് ലഭിക്കാവുന്ന കുറ്റമാണ് പോലീസ് ചുമത്തിയിരിക്കുന്നത്. പൊതുജനങ്ങളുടെ ജീവനും സ്വത്തിനും നാശമുണ്ടാക്കുന്ന വിധത്തിൽ അപകടകരമായി സ്ഫോടക വസ്തുക്കൾ കൈകാര്യം ചെയ്തു എന്ന കുറ്റമാണ് രണ്ടുപേർക്കെതിരെയും ചുമത്തിയിരിക്കുന്നത്. കല്ലാച്ചിയിൽ നടുറോഡിൽ വാഹനം തടഞ്ഞ് പടക്കം പൊട്ടിച്ച സംഭവത്തിൽ പതിനഞ്ചു പേർക്കെതിരെയാണ് നാദാപുരം പോലീസ് കേസെടുത്തത്. വാണിമേലിൽ നടുറോഡിൽ വാഹനങ്ങൾ തടഞ്ഞു നിർത്തി പടക്കം പൊട്ടിച്ച കേസിൽ കണ്ടാൽ അറിയാവുന്ന അൻപത് പേർക്കെതിരെയും പോലീസ് കേസെടുത്തിട്ടുണ്ട്. പൊതുഗതാഗതം തടസ്സപ്പെടുത്തിയതിനും സ്ഫോടക വസ്തുക്കൾ അലക്ഷ്യമായി കൈകാര്യം ചെയ്തതിനും ശക്തമായ നടപടി സ്വീകരിക്കാനാണ് പോലീസിന്റെ തീരുമാനം. ജനം, കോഴിക്കോട്.
ഓട്ടോറിക്ഷയിൽ രണ്ട് ദശാംശം ഏഴ് കോടി രൂപ കടത്തിയ സംഭവത്തിൽ വിശദമായ അന്വേഷണത്തിലേക്ക് കടന്ന് പോലീസ്. അന്വേഷണം പൂർത്തിയാക്കി ആദായ നികുതി വകുപ്പിന് റിപ്പോർട്ട് നൽകും. പണത്തിന്റെ ഉറവിടം സംബന്ധിച്ച് രേഖകൾ ഉണ്ടായിരുന്നു എന്നാണ് പണം കൊടുത്തുവിട്ട വ്യവസായി രാജാ മുഹമ്മദിന്റെ മൊഴി.
ശനിയാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെയാണ് ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായുള്ള പരിശോധനയ്ക്കിടെ ഓട്ടോറിക്ഷയിൽ കടത്തിയ രണ്ട് കോടി എഴുപത് ലക്ഷം രൂപ പിടികൂടിയത്. പരിശോധനയ്ക്കിടെ ഓട്ടോറിക്ഷയിൽ ഉണ്ടായിരുന്നവരുടെ പരിഭ്രമം കണ്ട് സംശയം തോന്നിയായിരുന്നു വിശദമായി പരിശോധിച്ചതും പണം കണ്ടെടുത്തതും. പണം കൊടുത്തുവിട്ട എറണാകുളം മാർക്കറ്റിലെ വ്യവസായി രാജാ മുഹമ്മദിനെ പോലീസ് ചോദ്യം ചെയ്തിരുന്നു. മാർക്കറ്റ് റോഡിലെ കെട്ടിടം വാടകയ്ക്കെടുത്തിരുന്നുവെന്നും അതിന്റെ നവീകരണത്തിനാണ് പണം കൊടുത്തുവിട്ടതെന്നുമാണ് രാജാ മുഹമ്മദിന്റെ മൊഴി. തമിഴ്നാട്ടിലെ ഭൂമി വിറ്റും ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് പിൻവലിച്ചതുമാണ് പണമെന്നും മൊഴിയുണ്ടായിരുന്നു. എന്നാൽ ഈ മൊഴികൾ പോലീസ് പൂർണ്ണമായും വിശ്വാസത്തിലെടുത്തിട്ടില്ല. കൂടുതൽ ആളുകളുടെ പങ്കാളിത്തം, കുഴൽപ്പണ ഹവാല ഇടപാടുകൾ എന്നിവയിൽ വ്യക്തത വരുത്തണം. വിശദമായ അന്വേഷണത്തിന് ശേഷം സാമ്പത്തിക ഇടപാടുകളിൽ ദുരൂഹത കണ്ടെത്തിയാൽ ആദായനികുതി വകുപ്പിന് റിപ്പോർട്ട് കൈമാറും. ഇത്തരം കേസുകളിൽ വിശദാംശങ്ങൾ ആദായനികുതി വകുപ്പ് പോലീസിനോടും തേടാറുണ്ട്. ജനം, കൊച്ചി.
താമിർ ജിഫ്രി കസ്റ്റഡി മരണക്കേസിൽ പുതുക്കിയ കുറ്റപത്രം പോലീസ് സമർപ്പിച്ചു. സാങ്കേതിക പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി എറണാകുളം സി ജി എം കോടതി കുറ്റപത്രം മടക്കിയിരുന്നു. നാല് സിവിൽ പോലീസുകാരാണ് കേസിലെ പ്രതികൾ.
കുറ്റപത്രത്തിനൊപ്പം സമർപ്പിച്ച രേഖകളിലെ സാങ്കേതിക പിഴവുകൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു കോടതി കുറ്റപത്രം മടക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റ് ഒന്നിന് പുലർച്ചെയാണ് താമിർ ജിഫ്രി പോലീസ് കസ്റ്റഡിയിൽ മരിച്ചത്. ലഹരി ഇടപാടുകൾ ആരോപിച്ചായിരുന്നു താമിറിനെ കസ്റ്റഡിയിലെടുത്തിരുന്നത്. കസ്റ്റഡിയിൽ ക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തിയെന്നാണ് കേസ്. മർദ്ദിക്കുന്നത് കണ്ടതായി താമിർ ജിഫ്രിക്കൊപ്പം കസ്റ്റഡിയിലെടുത്തവരും മൊഴി നൽകിയിരുന്നു. ക്രൂരമർദ്ദനമേറ്റതായി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുമുണ്ട്.
നേരത്തെ ക്രൈംബ്രാഞ്ച് കേസിൽ പ്രതിപ്പട്ടികയിലുണ്ടായിരുന്നവർ തന്നെയാണ് സി ബി ഐ കേസിലും പ്രതിപ്പട്ടികയിലുള്ളത്. മലപ്പുറം എസ് പിയുടെ കീഴിലുള്ള ഡാൻസാഫ് ടീമായിരുന്നു താമിറിനെ കസ്റ്റഡിയിലെടുത്തത്. സീനിയർ സിവിൽ പോലീസ് ഓഫീസർമാരായ ജിനേഷ്, സി പി ഒമാരായ ആൽബിൻ അഗസ്റ്റിൻ, അഭിമന്യു, വിപിൻ എന്നിവരാണ് പ്രതികൾ. പ്രതികളായ പോലീസുകാർ പിന്നീട് ജാമ്യത്തിലിറങ്ങി. കസ്റ്റഡിയിലെടുത്തവരുടെ എണ്ണത്തിലടക്കം പോലീസ് തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. താമിർ ജിഫ്രിയുടെ സഹോദരൻ ഹാരിസ് ജിഫ്രി ഹൈക്കോടതിയെ സമീപിച്ചതിനെ തുടർന്നായിരുന്നു കേസ് സി ബി ഐക്ക് കൈമാറിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് നാലിന് പുലർച്ചെയാണ് പ്രതികളായ നാല് പോലീസുകാരെയും സി ബി ഐ സംഘം വീടുകളിലെത്തി അറസ്റ്റ് ചെയ്തത്. ക്രൂരമർദ്ദനമേറ്റാണ് മരിച്ചതെന്ന് വ്യക്തമാക്കുന്നതായിരുന്നു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ഇരുപത്തിയൊന്ന് മുറിവുകൾ ശരീരത്തിലുണ്ടായിരുന്നു. ലാത്തിയും ഇരുമ്പുദണ്ഡും ഉപയോഗിച്ച് മർദ്ദിച്ചതായും സാക്ഷിമൊഴിയുണ്ടായിരുന്നു. കൊലപാതകം, അന്യായമായി തടങ്കലിൽ വയ്ക്കൽ, രഹസ്യമായി തടങ്കലിൽ വയ്ക്കൽ, ഭയപ്പെടുത്തി മർദ്ദിച്ച് കുറ്റം സമ്മതിപ്പിക്കൽ, ആയുധം ഉപയോഗിച്ച് ഗുരുതരമായി പരിക്കേൽപ്പിക്കൽ ഉൾപ്പെടെയുള്ള വകുപ്പുകളാണ് ചുമത്തിയിട്ടുള്ളത്. ജനം, കൊച്ചി.
കണ്ണൂർ മാട്ടൂലിൽ മുപ്പത്തിയൊൻപതുകാരൻ മരിച്ച നിലയിൽ. കാവിലിപ്പറമ്പ് സ്വദേശി പി കെ നൌഫലാണ് മരിച്ചത്. കാക്കാടൻചാൽ അണക്കെട്ടിന് സമീപത്തെ തോട്ടിലാണ് മൃതദേഹം കണ്ടെത്തിയത്. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. ചേർത്തലയിലെ ഓൺലൈൻ തട്ടിപ്പ് കേസിൽ തായ്വാൻ സ്വദേശികളെ അഞ്ച് ദിവസത്തേക്ക് ക്രൈംബ്രാഞ്ച് കസ്റ്റഡിയിൽ വിട്ടു. ഓഹരി വിപണിയിൽ വൻ ലാഭം വാഗ്ദാനം ചെയ്താണ് ചേർത്തല സ്വദേശികളായ ഡോക്ടർ ദമ്പതികളിൽ നിന്നും ഏഴര കോടി രൂപ പ്രതികൾ തട്ടിയെടുത്തത്. നേരത്തെ പിടിയിലായ തായ്വാൻ സ്വദേശികളെ ചോദ്യം ചെയ്തതോടെയാണ് കൂടുതൽ പ്രതികളിലേക്ക് അന്വേഷണ സംഘം എത്തിച്ചേർന്നത്. ഇതുവരെ എട്ട് പ്രതികളാണ് ഈയൊരു കേസിൽ പിടിയിലായത്.
സംസ്ഥാനത്ത് നടന്ന ഏറ്റവും വലിയ ഓൺലൈൻ തട്ടിപ്പുകളിലൊന്നായിരുന്നു ചേർത്തലയിലേത്. ഓഹരി വിപണിയിൽ പണം നിക്ഷേപിച്ച് വൻ ലാഭം വാഗ്ദാനം ചെയ്താണ് ചേർത്തലയിലെ ഡോക്ടർ ദമ്പതികളിൽ നിന്ന് ഏഴ് ദശാംശം ആറ് അഞ്ച് കോടി രൂപ തായ്വാൻ സ്വദേശികൾ തട്ടിയെടുത്തത്. കേസിൽ ആദ്യം അറസ്റ്റിലായ കോഴിക്കോട് സ്വദേശികളിൽ നിന്നാണ് തായ്വാൻ സ്വദേശികളായ പ്രതികളെക്കുറിച്ച് പോലീസിന് സൂചന ലഭിച്ചത്. തുടർന്ന് മറ്റൊരു സൈബർ തട്ടിപ്പ് കേസിൽ അറസ്റ്റിലായി ഗുജറാത്തിൽ റിമാൻഡിൽ കഴിയുകയായിരുന്ന തായ്വാൻ സ്വദേശികളായ വാങ് ചുങ് വെയ്, മെൻവെയ് ഹോ എന്നിവരെ ആലപ്പുഴയിലെത്തിച്ചു. ഇവരിൽ നിന്നാണ് ജാർഖണ്ഡ് സ്വദേശികളായ സെയ്ഫ് ഗുലാം ഹൈദർ, തായ്വാൻ സ്വദേശികളായ സംഗ് മോച്ചി, ചങ് ഹോയാൻ എന്നിവരുടെ പങ്ക് വ്യക്തമായത്. യു എസിൽ ഉൾപ്പെടെ ഉന്നത പഠനം പൂർത്തിയാക്കിയവരാണ് ഇന്നലെ കേരളത്തിലെത്തിച്ച പ്രതികൾ. ഗുജറാത്തിന് പുറമെ വിശാഖപട്ടണത്തും ഇവർക്കെതിരെ സൈബർ തട്ടിപ്പ് കേസുകളുണ്ട്. ഗുജറാത്ത് ജയിലിൽ റിമാൻഡിൽ കഴിയുന്നതിനിടെയാണ് kerala ത്തിൽ നിന്നുള്ള പ്രത്യേക അന്വേഷണ സംഘം പ്രതികളെ കസ്റ്റഡിയിലെടുത്തത്. തട്ടിപ്പ് സംഘത്തിലെ I T വിഭാഗം കൈകാര്യം ചെയ്തിരുന്നത് ഇവരാണെന്ന് പോലീസ് പറയുന്നു. സ്വന്തമായി സോഫ്റ്റ്വെയറുകൾ ഉണ്ടാക്കി ഇടപാടുകാരുടെ ഒ ടി പി വരെ ലഭിക്കുന്ന രീതിയിലായിരുന്നു തട്ടിപ്പ് സംഘത്തിന്റെ പ്രവർത്തനം. ഇന്നലെ ആലപ്പുഴയിലെത്തിച്ച പ്രതികളെ ഇന്ന് ചേർത്തല കോടതിയിൽ ഹാജരാക്കി. തുടർന്ന് ക്രൈംബ്രാഞ്ച് കസ്റ്റഡിയിൽ വിട്ടു. പ്രതികളുടെ അറസ്റ്റോടെ തട്ടിപ്പിനെ പറ്റി കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാകുമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ പ്രതീക്ഷ. ജനം, ആലപ്പുഴ.
പത്തനംതിട്ട വലംചുഴിയിൽ ഒൻപതാം ക്ലാസ്സുകാരി ആറ്റിൽ ചാടി മരിച്ച സംഭവത്തിൽ അയൽവാസിയായ ആൺ സുഹൃത്തിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പെൺകുട്ടിയുടെ പിതാവിനെയും സഹോദരനെയും ഇയാൾ മർദ്ദിച്ചതിൽ മനം നൊന്തായിരുന്നു കുട്ടി ആത്മഹത്യ ചെയ്തതെന്നാണ് എഫ് I R. യുവാവ് മകളെ നിരന്തരം ശല്യം ചെയ്തിരുന്നുവെന്ന് മരിച്ച ആവണിയുടെ പിതാവും പറഞ്ഞു.
വലഞ്ചുഴി ക്ഷേത്രത്തിൽ പതിനാലുകാരി ആവണി കുടുംബത്തോടൊപ്പം ഇന്നലെ രാത്രി ഉത്സവത്തിന് പോയി. തിരികെ മടങ്ങും വഴി കുട്ടിയുടെ പിതാവിനെയും സഹോദരനെയും വലഞ്ചുഴി അച്ഛൻ കോവിലാറിനു സമീപത്ത് വെച്ച് ഇവരുടെ അയൽവാസിയും കുട്ടിയുടെ ആൺസുഹൃത്തുമായ യുവാവ് ആക്രമിച്ചു. ഈ സംഭവം നേരിൽ കണ്ടതിന്റെ വിഷമം മൂലമാണ് കുട്ടി ആറ്റിൽ ചാടിയതെന്ന് പോലീസിന്റെ എഫ്ഐആറിൽ പറയുന്നു. പ്രശ്നമുണ്ടാക്കിയ അയൽവാസിയായ യുവാവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു. ഇരുപത്തൊന്നുകാരനായ ഈ യുവാവിനെതിരെയാണ് കുട്ടിയുടെ പിതാവ് പ്രകാശനും ആരോപണം ഉന്നയിക്കുന്നത്.
ശല്യമെന്ന് പറഞ്ഞ് അത് പ്രശ്നമായിട്ട് എന്നോട് വന്ന് പറഞ്ഞായിരുന്നു, ഇപ്പം ഭയങ്കര ശല്യം ചെയ്യുന്നുണ്ട് ഇതാന്ന് പറഞ്ഞു. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞങ്ങൾ മെമ്പറിനോട് ഞാൻ പറഞ്ഞായിരുന്നു. മെമ്പർ പറഞ്ഞ് കേസ് കൊടുക്കാമെന്ന് പറഞ്ഞു.
ആറ്റിൽ ചാടിയ പെൺകുട്ടിയെ രക്ഷിക്കാൻ ഫയർഫോഴ്സും സ്കൂബ ടീമും പോലീസും തീവ്രശ്രമം നടത്തിയെങ്കിലും വിഫലമാവുകയായിരുന്നു. പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി ആവണിയുടെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. ജനം, പത്തനംതിട്ട.
തിരുവനന്തപുരം പൂജപ്പുര എസ് ഐ സുധീഷിനെ കുത്തിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ പ്രതിയെ പിടികൂടാനാവാതെ പോലീസ്. ഗുണ്ടാ നേതാവ് ശ്രീജിത്ത് ഉണ്ണി ഒളിവിലെന്നാണ് സൂചന. ഇരുപത്തിയെട്ടോളം കേസിൽ പ്രതിയായ ഉണ്ണിയെ നേരത്തെ കാപ്പ ചുമത്തി ജയിലിൽ അടച്ചിരുന്നു.
സംഭവം നടന്ന് നാല് ദിവസം പിന്നിടുമ്പോഴും പ്രതിയെക്കുറിച്ചുള്ള യാതൊരു വിവരവും പോലീസിനില്ല. നിരവധി കാപ്പ കേസുകളിലടക്കം പ്രതിയായ ശ്രീജിത്ത് ഉണ്ണി എസ് ഐ സുധീഷിനെ കുത്തിപ്പരിക്കേൽപ്പിച്ച ശേഷം കടന്നു കളയുകയായിരുന്നു. പ്രതി ഒളിവിലാണെന്നാണ് പോലീസ് ഭാഷ്യം. നഗരപരിധിയിലും പുറത്തുമായി പ്രതിക്കായി അന്വേഷണം ശക്തമാക്കിയെന്ന് പറയുമ്പോഴും ശ്രീജിത്ത് ഉണ്ണി എവിടെയെന്ന ചോദ്യത്തിന് കൃത്യമായ ഉത്തരം പോലീസിന്റെ പക്കലില്ല. തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർ ഓഫീസിന് രണ്ട് കിലോമീറ്റർ പരിധിയിലാണ് പൂജപ്പുര പോലീസ് സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത്. എന്നിരിക്കെ പ്രതിയെ പിടികൂടുന്നതിൽ കാലതാമസം നേരിടുന്നത് വിമർശനങ്ങൾക്കിടയാക്കുന്നുണ്ട്. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് പൂജപ്പുര സ്റ്റേഷൻ എസ് ഐ സുധീഷിന് പരിക്കേൽക്കുന്നത്. പാങ്ങാട് മിലിറ്ററി സ്റ്റേഷൻ സമീപത്ത് വെച്ച് രാത്രി പത്തര മണിയോടുകൂടിയാണ് ആക്രമണം നടന്നത്. സ്ഥലത്ത് മദ്യപിച്ച് ബഹളം വെച്ച ഗുണ്ടാ നേതാവ് ശ്രീജിത്ത് ഉണ്ണിയെ പിടികൂടാൻ ശ്രമിക്കുന്നതിനിടെ പ്രതി കുത്തിപ്പരിക്കേൽപ്പിച്ച ശേഷം കടന്നു കളയുകയായിരുന്നു. ജനം, തിരുവനന്തപുരം.
വയനാട് കൽപ്പറ്റ പോലീസ് സ്റ്റേഷനിൽ വനവാസി യുവാവ് ആത്മഹത്യ ചെയ്തു. അമ്പലവയൽ നെല്ലാറച്ചാൽ സ്വദേശി ഗോകുലാണ് മരിച്ചത്. പോലീസ് സ്റ്റേഷനിലെ ശുചിമുറിയിൽ യുവാവിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു.
ഇന്ന് രാവിലെയാണ് ഗോകുലിനെ കൽപ്പറ്റ പോലീസ് സ്റ്റേഷനിലെ ശുചിമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പെൺകുട്ടിയെ കാണാതായ കേസിൽ പോലീസ് ചോദ്യം ചെയ്യുന്നതിനിടയിൽ ഗോകുൽ ശുചിമുറിയിലേക്ക് പോവുകയായിരുന്നു. ഏറെ നേരം കാണാത്തതിനെ തുടർന്ന് പോലീസ് നടത്തിയ തിരച്ചിലിലാണ് തൂങ്ങി മരിച്ച നിലയിൽ ഗോകുലിനെ കണ്ടെത്തിയത്.
ആ സമയത്ത് ആ ഈ മരണപ്പെട്ട ഡിസീസ് ആൾ ബാത്റൂമിൽ പോകാൻ ആവശ്യപ്പെട്ടത് കൊണ്ട് ആ സമയത്ത് ബാത്റൂമിൽ പോയി കുറച്ച് കഴിഞ്ഞിട്ട് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് സംശയം തോന്നിയത് കൊണ്ട് വാതിൽ ബ്രേക്ക് ഓപ്പൺ ചെയ്യുമ്പോൾ അവനെ ഒരു ഷർട്ട് ഇട്ടിട്ട് തൂങ്ങി തൂങ്ങി തൂങ്ങാനുള്ള ഒരു സ്ഥിതിയിൽ കണ്ടുപെട്ടെന്ന് പറഞ്ഞു.
കുറച്ചു ദിവസങ്ങളായി ഗോകുലിനെയും പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെയും കാണാതായെന്ന പരാതി പോലീസിന് ലഭിച്ചിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ഇരുവരെയും കോഴിക്കോട് നിന്നും കണ്ടെത്തി. പോലീസ് രക്ഷിതാക്കളെ വിവരമറിയിക്കുകയും ചെയ്തു. സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് ഗോകുലിനെ ചോദ്യം ചെയ്യുന്നതിനിടയിലാണ് ശുചിമുറിയിലേക്ക് പോവുകയും സ്വന്തം ഷർട്ട് ഊരി തൂങ്ങി മരിക്കുകയും ചെയ്തത്. ജനം, വയനാട്.
കോഴിക്കോട് കടലുണ്ടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ മദ്യപാന സംഘത്തിന്റെ അതിക്രമം. വാഹനാപകടത്തിൽ പരിക്കേറ്റ ആളുമായി എത്തിയ സംഘം ആശുപത്രി അടിച്ചു തകർക്കുകയായിരുന്നു. സംഭവത്തിൽ പരപ്പനങ്ങാടി സ്വദേശിയായ യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു.
തിങ്കളാഴ്ച വൈകിട്ടോടെയാണ് സംഭവം. വാഹനാപകടത്തിൽ പരിക്കുപറ്റിയ താനൂർ സ്വദേശി അൻസിലുമായാണ് യുവാക്കൾ ടി എം എച്ച് ആശുപത്രിയിൽ എത്തിയത്. അൻസിലിനെ പരിശോധിച്ച ഡ്യൂട്ടി ഡോക്ടർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് റഫർ ചെയ്തു. ഇതിൽ പ്രകോപിതരായാണ് ഒപ്പമുണ്ടായിരുന്ന രണ്ടുപേർ ആക്രമണം അഴിച്ചുവിട്ടത്. റിസപ്ഷനിലെ ഉപകരണങ്ങൾ അടിച്ചു തകർക്കുകയും ജീവനക്കാരെ കയ്യേറ്റം ചെയ്യുകയും ചെയ്തു. ആക്രമണത്തിൽ പരിക്കുപറ്റിയ ആശുപത്രി ജീവനക്കാർ ചികിത്സ തേടി. സംഭവത്തിൽ പരപ്പനങ്ങാടി സ്വദേശി ഉഫൈദിനെ ഫറോക്ക് പോലീസ് അറസ്റ്റ് ചെയ്തു. ഇയാളുടെ ഒപ്പമുണ്ടായിരുന്നയാൾ ചികിത്സയിലാണ്. ഇയാളുടെ അറസ്റ്റും ഉടൻ രേഖപ്പെടുത്തുമെന്ന് പോലീസ് അറിയിച്ചു. ജനം, കോഴിക്കോട്.
തിരുവനന്തപുരം കാട്ടാക്കടയിൽ മദ്യപാനികൾ വലിച്ചെറിഞ്ഞ ബിയർ കുപ്പി ദേഹത്ത് വീണ് അഞ്ചു വയസ്സുകാരന് പരിക്ക്. സ്വകാര്യ ബാറിലെത്തിയവർ തമ്മിലുള്ള തർക്കത്തിനിടയിലായിരുന്നു സംഭവമുണ്ടായത്. അക്രമം നടത്തിയവർക്കെതിരെ അന്വേഷണം ആരംഭിച്ചു.
മദ്യപാനികൾ വലിച്ചെറിഞ്ഞ ബിയർ കുപ്പി ദേഹത്ത് വീണ് അഞ്ചു വയസ്സുകാരന് പരിക്ക്. കള്ളിക്കാട് അരുവിക്കുഴി സ്വദേശി ആദം ജോണാണ് പരിക്കേറ്റത്. കുട്ടിയുടെ പിതാവ് രജീഷിനും പരിക്കേറ്റിട്ടുണ്ട്. കാട്ടാക്കടയിലെ സ്വകാര്യ ബാറിലെത്തിയവർ തമ്മിലുള്ള തർക്കത്തിനിടെയാണ് സംഭവം. ബാറിന് പുറത്ത് കാറിലുണ്ടായിരുന്നവരും ബാറിനകത്തുണ്ടായിരുന്ന ഒരു വിഭാഗവുമായി വാക്കുതർക്കമുണ്ടാവുകയും ഇത് കയ്യാങ്കളിയിലേക്ക് നീങ്ങുകയുമായിരുന്നു. ഇതിനിടെയാണ് ബാറിൽ നിന്നിറങ്ങിയവർ കയ്യിലുണ്ടായിരുന്ന ബിയർ കുപ്പി റോഡിലേക്ക് വലിച്ചെറിഞ്ഞത്. ഈ സമയം ഇതുവഴി വരികയായിരുന്ന കുഞ്ഞിനും പിതാവിനുമാണ് പരിക്കേറ്റത്.
ഇവിടെ വിസ്മയിൽ പോയിട്ട് നമ്മൾ കിള്ളി വരെ പോയായിരുന്നു ഫുഡ് കഴിക്കാൻ വേണ്ടി കൊച്ചിന്. അപ്പോൾ തിരിച്ചു വരുന്ന വഴിക്കാണ് അഭിരാമിയുടെ ഫ്രണ്ട് വരുന്നപ്പോൾ ഒരു കുപ്പി ഇങ്ങനെ വരുന്നുണ്ട്. കുഞ്ഞിൻ്റെ നെഞ്ചത്ത് വന്ന് വീണ്. അതിനുശേഷം പൊട്ടിത്തെറിച്ച് കൊച്ചിൻ്റെ കാലും ആ ഭാഗമെല്ലാം കീറിയിട്ടുണ്ട്. എൻ്റെ ദേഹത്തും വന്ന് വീണിട്ടുണ്ട്. അങ്ങനെ സ്റ്റേഷനിൽ വന്ന് പരാതി കൊടുത്തപ്പോഴാണ് സാറ് പറഞ്ഞ് ഹോസ്പിറ്റലിലോട്ട് വരാൻ പറഞ്ഞു.
ഇത് ആരാണെന്ന് എന്ന് എന്താണെന്നുള്ള സംഭവം?
അറിയത്തില്ല. ഞാനവിടെ അന്വേഷിച്ചപ്പോൾ അവർ കാറിൽ പോയെന്നൊക്കെ ചിലർ പറയുന്നുണ്ടായിരുന്നു. പിന്നെ കുറച്ച് പേര് അകത്തോട്ട് പിടിച്ച് കയറ്റിക്കൊണ്ട് പോകുന്നുണ്ട്. അവിടെ എന്തോ ഒരു ചെറിയ സംഘർഷം ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ വണ്ടിയിൽ വന്ന സമയത്താണ് എറിഞ്ഞത്.
കുഞ്ഞിന്റെ നെഞ്ചിലും കാലിലും ബിയർ കുപ്പിയുടെ ചില്ലുകൾ പതിച്ചു. കാട്ടാക്കടയിലെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സയ്ക്കെത്തിച്ച കുട്ടിയെ വിദഗ്ധ ചികിത്സയ്ക്കായി നെയ്യാറ്റിൻകരയിലേക്ക് കൊണ്ടുപോയി. കാട്ടാക്കട എസ് ഐയുടെയും സി ഐയുടെയും നേതൃത്വത്തിൽ അക്രമം നടത്തിയവർക്കെതിരെ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ജനം, തിരുവനന്തപുരം.
പത്തനംതിട്ട നിരണത്ത് തൊഴുത്തിൽ കെട്ടിയ എരുമയുടെ വാൽ അറുത്തുമാറ്റി സാമൂഹ്യ വിരുദ്ധരുടെ കൊടും ക്രൂരത. ക്ഷീരകർഷകനായ പി കെ മോഹനൻ വളർത്തുന്ന അഞ്ച് വയസ്സ് പ്രായമുള്ള എരുമയുടെ വാലാണ് കഴിഞ്ഞ ദിവസം രാത്രിയിൽ മുറിച്ചു മാറ്റിയത്. ഇത് സംബന്ധിച്ച് മോഹനൻ പുളിക്കീഴ പോലീസിൽ പരാതി നൽകി.
മിണ്ടാപ്രാണിയോട് സാമൂഹ്യ വിരുദ്ധർ നടത്തിയ കൊടും ക്രൂരതയുടെ കാഴ്ചയാണിത്. എരുമയുടെ വാൽ മുറിച്ചു മാറ്റി. മുറിച്ച വാലിന്റെ ബാക്കി ഭാഗം വീട്ടുമുറ്റത്തെ കസേരയിൽ നിന്നും കണ്ടെത്തി. ഇന്നലെ പുലർച്ചെ നാലു മണിയോടെ എരുമയെ കുളിപ്പിച്ച് പാൽ കറക്കുന്നതിനായി മോഹനൻ തൊഴുത്തിലെത്തിയപ്പോഴാണ് വാൽ മുറിഞ്ഞ നിലയിൽ ദയനീയ ഭാവത്തിൽ നിൽക്കുന്ന എരുമയെ കണ്ടത്.
ഞാൻ വെളുപ്പിനെ കറക്കാൻ ചെന്നപ്പോഴത്തേക്കാണ് ഇത് കാണുന്നത്. ഞാൻ ഇങ്ങനെ വെളുപ്പിനെ നാല് മണിയാകുമ്പോൾ എരുത്തിൽ കയറും. എരുത്തിൽ കയറി ചെന്നപ്പോഴത്തേക്ക് ഇതാ കാണും, ചോര ഒലിപ്പിച്ച് നിൽക്കുന്നതാണ് കാണുന്നത്. പിന്നെ വെപ്രാളം പിടിച്ച് നോക്കുമ്പോൾ വാല് അവിടെ കണ്ടില്ല. പിന്നെ അവിടെ മുറ്റത്ത് കസേര ഈ കിടക്കുമായിരുന്നു, അതേ കൊണ്ട് തൂക്കി വെച്ചിരുന്നു. അപ്പോൾ ആരാ എന്താണെന്നൊന്നും നമുക്കറിയത്തുമില്ല.
സംഭവം കണ്ട ഉടൻ മോഹനൻ അയൽവാസികളെ വിവരമറിയിച്ചു.
എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ച് പറയും. ഞാനിവിടെ വരും, അത് ചെയ്യും, പോവും. അല്ലാതെ നമുക്ക് ഈ ഇപ്പം അതിൻ്റെ ഇടയ്ക്ക് പോലീസുകാർ ഇവിടെ വന്ന് അതിൻ്റെ വേണ്ട രീതിയിൽ അവർ ചെയ്തിട്ടുണ്ട്. അത് ബാക്കിയുള്ള കാര്യങ്ങൾ അവർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഡോക്ടർ വരും, ആ ബാക്കി കാര്യം അവരും ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള രീതിയിലാണ് ഇടപെട്ടിരിക്കുന്നത്. പിന്നെ നാളത്തെ വിവരമൊന്നും നമുക്കറിയത്തില്ല. അത് വേണ്ട രീതിയിൽ ഇത് ചെയ്തിരിക്കണം.
നിരണം മൃഗാശുപത്രിയിലെ ഡോക്ടറെ ഫോണിൽ ബന്ധപ്പെട്ട് ഡോക്ടർ നിർദ്ദേശിച്ച പ്രകാരം വാലിന്റെ ഭാഗം മരുന്ന് വെച്ച് കെട്ടി. പിന്നീട് മൃഗഡോക്ടർ എത്തി കൂടുതൽ ചികിത്സ നൽകി. വാൽ മുറിക്കപ്പെട്ട എരുമയെ കൂടാതെ കറവയുള്ള ഒരു പശുവും മൂന്ന് പോത്തുകളും മോഹനന് സ്വന്തമായുണ്ട്. സംഭവത്തിൽ പ്രതികളെ പിടികൂടാൻ പോലീസ് അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് മോഹനൻ ആവശ്യപ്പെടുന്നത്. ജനം, പത്തനംതിട്ട.
ചുറ്റും നടക്കുന്ന അതിക്രമങ്ങളുടെ സമഗ്രതയുമായി നാളെ വീണ്ടും കാണാം. കാക്കി സൈനിങ് ഓഫ് വിഷ്ണു ആനാട്. നമസ്തേ.